എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. മറുനാടൻ പ്രേക്ഷകർക്ക് സ്വാഗതം. രാഷ്ട്രീയ നിരീക്ഷകനും എഴുത്തുകാരനുമായ ഷാബു പ്രസാദാണ് കൂടെയുള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം
സാർ. നമ്മൾ രാവിലെ പ്രതീക്ഷിച്ചിരുന്നത് ഒന്ന്, ഇപ്പോൾ കേൾക്കുന്നത് മറ്റൊന്ന്, കേട്ടുകൊണ്ടിരുന്നത് വേറെ ഒന്നെന്ന രീതിയിലാണ് കാര്യങ്ങളെല്ലാം. എല്ലാം അപ്രതീക്ഷിതമാണ്. ട്രംപ് പറയുന്നു സീസ് ഫയർ ആയെന്ന്, കുറച്ച് കഴിയുമ്പോൾ ഇറാൻ പറയുന്നു ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ലെന്ന്, കുറച്ച് കഴിയുമ്പോൾ ഇസ്രായേൽ പറഞ്ഞു ഞങ്ങൾ അംഗീകരിച്ചെന്ന്, കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ അതാ വരുന്നു തെക്കൻ ഇസ്രായേലിലേക്ക് കുറച്ച് ബാലിസ്റ്റിക് മിസൈലുകൾ. 2.5 മണിക്കൂർ മാത്രം ആയുസുണ്ടായിരുന്ന സീസ് ഫയർ ഒടുക്കം തകർന്നിരിക്കുന്നു. ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാൻ പോവുകയാണ്. എന്താണ് സാർ സംഭവിക്കുന്നത്?
ഇത് ഒന്നാമത്തെ കാര്യം, ഈ ഡൊണാൾഡ് ട്രംപ് ഇങ്ങനെ ഒരു തരം കോമാളി വേഷം കെട്ടിക്കൊണ്ട് ഈ കുളം കലക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ പുള്ളി. അതായത് എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നതെന്ന് അങ്ങർക്ക് തന്നെ അറിയില്ല. ഇത് സത്യത്തിലൊരു നല്ല രീതിയിലുള്ള ഒരു സീസ് ഫയറിനുള്ള എല്ലാ സാധ്യതയും ഇവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇങ്ങേര് കയറി അങ്ങോട്ട് കിടന്ന അനാവശ്യമായ ബഹളം വെച്ച്, അതായത് പല കാര്യങ്ങളും ഈ അന്താരാഷ്ട്ര തലത്തില് പലതും ഈ ബാക്ക്ഡോർ ഡിപ്ലോമസിക്ക് വലിയ റോളുണ്ട്. അതായത് പറയേണ്ടതും പറയണ്ടാത്തതുമായ കാര്യങ്ങളുണ്ട്, പറയാവുന്നതും പറയാൻ പറ്റാത്തതുമായ കാര്യങ്ങളുണ്ട്. അതിന്റെ തിരിച്ചറിവ് രാഷ്ട്ര നേതാക്കൾക്ക് ഇല്ലാതെ പോയാൽ പലപ്പോഴും ലോക സമൂഹം, പ്രത്യേകിച്ച് അമേരിക്കയെ പോലെയൊക്കെയുള്ളവർ ചെയ്തു കഴിഞ്ഞാൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. അതാണിപ്പോ ഈ നടക്കുന്നത്. ഇപ്പം ശരിക്കും ഇസ്രയേലിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഇസ്രയേലിനോടോ ഇവരോടോ ഇറാനോടോ ആലോചിക്കുകയോ അവരോട് സംസാരിക്കുകയോ പോലും ചെയ്യാതെ ഇയാൾ സ്വയം അങ്ങ് പ്രഖ്യാപിക്കുക. അത് ഈ പറഞ്ഞ പോലെ ഇനി എന്ത് തന്നെ ആയിക്കോട്ടെ, ശത്രു രാജ്യങ്ങളായിക്കോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, ഈ ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ചെയ്തിരിക്കുന്ന രാജ്യങ്ങൾക്ക് അവരവരുടേതായ ഒരു ആത്മാഭിമാനം എന്ന് പറയുന്നൊരു സാധനം, അവർക്ക് അവരുടെ ജനങ്ങളോടും അവർ ആൻസറബിൾ ആയിരിക്കുന്ന പലരോടും പലതുമുണ്ട്. അതിനെ ഒന്നും ഗൗനിക്കാതെ ചെയ്തതിന്റെ ഫലമാണ് ഇപ്പൊ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് മിക്കവാറും ഇനിയൊരു സീസ് ഫയർ, ഇനിയിപ്പോ ഇതിങ്ങനെ തുടർന്ന് പോവുകയാണെങ്കിൽ ഈ സീസ് ഫയർ അങ്ങനെയുള്ളൊരു കാര്യങ്ങളിൽ നിന്ന് ഈ ട്രംപിനെ മാറ്റി നിർത്തി ഇവർ നേരിട്ട് സംസാരിക്കുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ ഈ കോൺഫ്ലിക്റ്റ് തുടർന്ന് പോവുകയാണെങ്കിൽ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ ഈ രണ്ട് രാജ്യങ്ങൾക്കും ഒരുപോലെ വിശ്വാസവും ബഹുമാനവുമുള്ള ഏതെങ്കിലും മധ്യസ്ഥർ അവിടെ വരേണ്ടി വരും. അവിടെ ചിലപ്പോൾ ഒരുപക്ഷെ നമ്മുടെ ഭാരതത്തിന് ഒരു റോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാര്യം ഈ രണ്ട് രാജ്യങ്ങളോടും നല്ല ബന്ധം സൂക്ഷിക്കുന്ന രാജ്യങ്ങൾ ലോകത്ത് വളരെ കുറവാണ്. ഇറാനോടും ഇസ്രായേലിനോടും ഒരുപോലെ ബന്ധമുള്ളത്.
രണ്ടു കൂട്ടർക്കും ഒരേപോലെ വിശ്വാസമുള്ള അങ്ങനെയുള്ള ഏതെങ്കിലും രാജ്യം വിചാരിച്ചാൽ മാത്രമേ ഇനിയും ഇതിൻ്റെ അകത്തൊരു ശാശ്വതമായ പരിഹാരം ഇതിനുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ അതിനകത്തൊരു പ്രധാന പ്രശ്നം ഈ ട്രംപ് ഒരു എട്ടുകാലി മമ്മൂഞ്ഞാണ് സർ. അതായത് കഴിഞ്ഞ ദിവസം ഇസ്രായേലിനെ ആക്രമിക്കുന്നില്ല എന്ന്, ഇസ്രായേലിനൊപ്പം നിൽക്കുന്നില്ല എന്ന് പറയുന്നു. തൊട്ടടുത്ത മണിക്കൂറിൽ രണ്ടാഴ്ചത്തേക്കിന് സമയം കൊടുത്തെന്ന് പറയുന്നു. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ആണവ കേന്ദ്രങ്ങളെ അറ്റാക്ക് ചെയ്യുന്നു. ശേഷം iran തിരിച്ചടിക്കുന്നു. നമുക്കറിയാം അമേരിക്ക ഒരു ലോക പോലീസാണ്. നമ്മളത് എത്ര നിസ്സാരവൽക്കരിച്ചാലും ലോകത്തിൽ ഏറ്റവും അധികം മിലിറ്ററി ബജറ്റ് ഉള്ള, ഏറ്റവും കൂടുതൽ ട്രൂപ്സ് ഉള്ള, ഏറ്റവും കൂടുതൽ ബേസുകളുള്ള അമേരിക്കയുടെ നിർണായകമായ ഖത്തറിലെ മിലിറ്ററി ബേസിനെ അറ്റാക്ക് ചെയ്തിട്ട് തിരികെ ഒന്നും ഞങ്ങൾ ചെയ്യുന്നില്ല, 14 ബാലിസ്റ്റിക് മിസൈൽ അല്ലേ വന്നുള്ളെന്ന് പറയുന്ന ഒരു ട്രംപിനെ കാണുന്നു. സത്യത്തിൽ ആ ട്രംപിന് എന്തെങ്കിലും തരത്തിലുള്ള കാര്യം പല ചർച്ചകളും ഞാൻ കണ്ടു. ട്രംപ് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല.
നോക്കൂ, ഈ ട്രംപിന്റെ ഇപ്പൊ ഈ അങ്ങയുടെ സെക്കൻഡ് ടൈം ആണല്ലോ.
ഉം,
ഈ ഒരാൾക്ക് അമേരിക്കൻ അല്ലെ നിയമം അനുസരിച്ച് രണ്ട് പ്രാവശ്യമേ പ്രസിഡന്റ് ആകാൻ കഴിയൂ.
ഉം,
എന്തായാലും ട്രംപിന് ഇനി അത് നടക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഉം,
അപ്പൊ ഈ ട്രംപ് ഉദ്ദേശിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അമേരിക്കയുടെ ചരിത്രത്തില് എത്രയോ പ്രസിഡന്റുമാർ വന്നു പോയിട്ടുണ്ട്.
ഉം.
ഇപ്പം മനുജയ്ക്ക് എത്ര അമേരിക്കൻ പ്രസിഡന്റുമാരെ ഒറ്റയടിക്ക് പറയാൻ പറ്റും?
വളരെ കുറച്ചേ പറ്റുള്ളൂ.
അങ്ങനെയല്ല, നമുക്ക് എബ്രഹാം ലിങ്കനെ പറയാൻ പറ്റും, ഹാരി ട്രൂമാനെ പറയാൻ പറ്റും, തിയഡോർ റൂസ്വെൽറ്റിനെ പറയാൻ പറ്റും, ജോൺ എഫ് കെന്നഡിയെ പറയാൻ പറ്റും.
ആ ബറാക്ക്. ഉം,
ചരിത്രത്തിൽ നോക്കിക്കഴിഞ്ഞു ഇനി അടുത്ത കാലത്തുള്ളവരെയൊക്കെ നമുക്ക് പറയാൻ പറ്റും, അത് നമുക്കറിയാവുന്നത്.
ഉം. അതെ അതെ
പക്ഷേ ഒരു പഴയ പ്രസിഡന്റുമാരിൽ നമുക്ക് ഓർമ്മയുള്ളത് ഈ ഇത്രയും പേരൊക്കെ ഉള്ളൂ, ജോർജ് വാഷിങ്ടൺ അത്രയേ ഉള്ളൂ.
അതെ അതെ.
അപ്പം ഇതേപോലെ ഇവരെ പോലെ ഒരു ലെജൻഡറി ഫിഗറായി അമേരിക്കയുടെ ചരിത്രത്തിൽ ഇടം നേടുക എന്നുള്ളതാണ് ഈ ട്രംപിന്റെ ഒരു ലക്ഷ്യം.
ഉം,
ഇവിടെ വന്നുപോയ അനേകം പ്രസിഡന്റുമാരിൽ ഒരാളായിട്ട് ജീവിച്ച് മരിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല.
ഉം,
അപ്പൊ അതിനെന്തെങ്കിലുമൊക്കെ കാണിച്ചേ പറ്റൂ.
ഉം,
ഇപ്പൊ ജിമ്മി കാർട്ടറൊക്കെ എങ്ങനെയാണ് അദ്ദേഹം ഒരു ചരിത്ര പുരുഷനായത് എന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ മധ്യേഷ്യയിലെ ഇസ്രയേലും ജോർദാനും ഈജിപ്തും തമ്മിലുള്ള ആ കൊടും ശത്രുത അവസാനിപ്പിച്ച് അവരെ ഒരു ടേബിളിലേക്ക് കൊണ്ടുവന്ന്, ക്യാമ്പ് ഡേവിഡിൽ കൊണ്ടുവന്ന് ആ ക്യാമ്പ് ഡേവിഡ് അക്കോർഡ് വളരെ വളരെ ചരിത്രമാണത്.
ഉം,
അതിനുശേഷം കൊടും ശത്രുക്കളായിരുന്ന അവര്, പരസ്പരം കൊന്നു തിന്നാനിരുന്നിരുന്ന അവര് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും വ്യാപാര പങ്കാളികളുമായി മാറി.
ഉം,
ഒരു വലിയ 20-ാം നൂറ്റാണ്ടിലെ ഒരു വലിയ ചരിത്രമാണ്. ആ ചരിത്ര സംഭവത്തിന് ചുക്കാൻ പിടിച്ച ആളാണ് ജിമ്മി കാർട്ടർ.
ഉം,
ജിമ്മി കാർട്ടറും ഹെൻറി കിസിഞ്ചറും ഒക്കെ അമേരിക്കൻ ഫോറിൻ സെക്രട്ടറിമാരിൽ മനുഷ്യക്ക് എത്ര പേരെ അറിയാം, പക്ഷെ ഹെൻറി കിസിഞ്ചർ എന്നുള്ള പേര് എല്ലാ കാലത്തും നിൽക്കും. കാര്യം അദ്ദേഹത്തിന്റെ ആ കോൺട്രിബ്യൂഷൻ അത്ര വലുതാണ്. അങ്ങനെയൊക്കെ ഒരാളാകാനുള്ള ശ്രമമാണ്. അങ്ങനെയൊക്കെ ആവുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിനുവേണ്ടി നടത്തേണ്ട പ്രവർത്തനങ്ങളുണ്ട്, വലിയ വലിയ കാര്യങ്ങളുണ്ട്. അല്ലാതെ ഈ വൈറ്റ് ഹൗസില് അവിടുത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്തു എന്നുള്ള പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് വിടുവായത്തം പറയലും ഞാനാണല്ല എന്ന് പറയലും അല്ല അത്. അത് ഈ മനുഷ്യന് മനസ്സിലായിട്ടില്ല. മനുഷ്യ പറഞ്ഞത് കറക്റ്റാണ്. എന്തൊക്കെ പറഞ്ഞാലും ലോക രാഷ്ട്രീയത്തില് ഈ ജിയോ പൊളിറ്റിക്സില് അമേരിക്കയുടെ റോള് വളരെ വലുതാണ്. നമുക്ക് അംഗീകരിച്ചാലും ഇല്ല, നമ്മൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അത് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും. Exactly exactly.
അങ്ങനെ ഒരു റോളുള്ള ഒരു രാജ്യത്തിന്റെ തലവൻ അതിന്റെ പക്വതയോടുകൂടി പെരുമാറിയില്ലെങ്കിൽ, അതാണ് ഞാൻ പറഞ്ഞത്, പലപ്പോഴും വലിയ വില കൊടുക്കേണ്ടി വരുന്നത് ലോക സമൂഹമാണ്. ഈ മനുഷ്യന് ഈ 4, 4.5, 3.5 വർഷം കൂടെ ഉണ്ട്. എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെയാണ് കാര്യങ്ങളുടെ പോക്ക്. അങ്ങനെയാണ്. ഇപ്പൊ നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ കോൺഫ്ലിക്റ്റ് കഴിഞ്ഞപ്പം ഞാനാണോ അത് നിർത്തിയത്? ഇപ്പൊ ദേ ഇത് ഇവിടെ ഇപ്പൊ അത് കഴിഞ്ഞ് വന്നാണ് ഈ മിഡിൽ ഈസ്റ്റ്. ഞാൻ അധികാരത്തിൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ ഉക്രൈൻ യുദ്ധം ഞാൻ നിർത്തും, ഇതൊക്കെയായിരുന്നു പറഞ്ഞു കേട്ടിരുന്നത്. ഇങ്ങനെ ഓരോ ദിവസവും ഈ മനുഷ്യൻ ഇങ്ങനെ വിഡ്ഢിവേഷം കെട്ടിക്കൊണ്ടിരിക്കുമ്പം ആ അമേരിക്ക എന്ന് പറഞ്ഞ ആ അവരുടെ അത് വലിയ വലിയ പ്രശ്നത്തിലേക്കാണ് ലോകം മുഴുവൻ അത് പോകുക, ആ ഒരു ഇതിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടാകുക. അപ്പം അതുകൊണ്ടാണ് ഇപ്പം ഈ ഇങ്ങനൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുക തന്നെ ഇല്ല. ഇപ്പൊ സത്യത്തില് ഈ മിഡിൽ ഈസ്റ്റില് ഇറാൻ എന്താണ് ഇസ്രായേലിന്റെ ആവശ്യം എന്താണ്? ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും അവരുടെ ചുറ്റും കിടക്കുന്ന രാജ്യങ്ങളുടെയും അറബി രാജ്യങ്ങളുടെയും പ്രധാന ആവശ്യം, അവർ ഭയപ്പെട്ടിരുന്നത് എന്താണ്? ഈ ഇറാന്റെ കയ്യിൽ ആറ്റം ബോംബ് ഉണ്ടാകരുത്. ഇറാന്റെ കയ്യിലുള്ള അണുബോംബ് അവരുടെ അയൽക്കാർക്ക് ഭീഷണിയാണ്, ഇസ്രായേലിന് ഭീഷണിയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് വലിയ വലിയ പ്രശ്നമാണ്.
തീർച്ചയായിട്ടും.
ഇസ്രായേലിന് മാത്രമല്ല അത് പ്രശ്നം ഉള്ളത്. ഇപ്പൊ സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞ് ഏറ്റവും നീണ്ടു നിന്ന യുദ്ധം ഉണ്ടായത് ആര് തമ്മിലാണ്? രണ്ട് അറബ് രാജ്യങ്ങൾ തമ്മിലാണ്. ഇറാനും ഇറാഖും തമ്മിലാണ് ആ ഏറ്റവും സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം ലോകത്ത് നടന്ന ഏറ്റവും വലിയ യുദ്ധം അതാണ്.
അതെ അതെ.
അപ്പം ഇവരുടെ കയ്യിലുള്ള ഈ അണുബോംബ് ഒരു പ്രശ്നം തന്നെയാണ്. അത് ഇപ്പം ഈ പറഞ്ഞ പോലെ അമേരിക്ക ഇപ്പൊ ഈ ഇസ്രായേലിനെ ഇടപെടിക്കാതെ അല്ലെങ്കിൽ ഇത് ചെയ്യാതെ കുറച്ചു മുമ്പ് തന്നെ അവരെ ആ ലൈനിലേക്ക് കൊണ്ടുവന്ന് ഇനി അവരെ ആ എഗ്രിമെന്റിന് വഴങ്ങുന്നില്ല എങ്കിൽ ഇപ്പൊ ഈ ഇവിടെ ചെയ്തതുപോലെ ഒരു 10 വിമാനം അയച്ച് അത് മുഴുവൻ അങ്ങോട്ട് തകർത്ത് കളഞ്ഞിരുന്നെങ്കിൽ അന്നത് തീർന്നേനെ.
ഉം.
അപ്പോഴിത് തീർന്നേനെ. ഇങ്ങനെ മാന്തി മാന്തി വലുതാക്കി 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 അവസാനം ഒരു നിവൃത്തിയില്ല എല്ലാവരോടും ഇത് ഒടുവില് സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കേണ്ട അവസ്ഥയിലേക്ക് ഈ വിഷയത്തിന് എത്തിച്ചത് ഈ ഡൊണാൾഡ് ട്രംപും അമേരിക്കയുമാണ്. അതിൻ്റെ അകത്ത് ഒരു സംശയമില്ല. ഇല്ലെങ്കിൽ ഇത് എപ്പോഴേ തീർക്കാമായിരുന്നു.
അതെ.
അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മനുഷ്യൻ ഇങ്ങനെ പറയും,
എന്താ? പറയൂ സാർ, പറയൂ.
അല്ല അതാ പറഞ്ഞു, ഈ മനുഷ്യൻ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ എന്താണ് ലോകത്തിന്റെ മുമ്പിൽ ആളാകാൻ വേണ്ടി നടത്തുന്ന കാര്യങ്ങൾ, ഈ അന്താരാഷ്ട്ര ബന്ധങ്ങളിലൊക്കെ ഇങ്ങനെയുള്ളവരൊക്കെ ഓരോ വാക്കുകളും അളന്ന് തൂക്കിയാണ് സംസാരിക്കേണ്ടത്. ഓരോ വാക്കുകളും നോക്കൂ, നമ്മുടെ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും അതിനു മുമ്പും നമ്മുടെ ഭരണ നേതൃത്വം, ഇപ്പം അതിനെ നമ്മൾ രാഷ്ട്രീയമായിട്ട് കാണണ്ട, എത്ര വളരെ കുറച്ചേ സംസാരിച്ചിട്ടുള്ളൂ.
ഉം, ഉം, ഉം. അതെ, എക്സാക്ട്ലി എക്സാക്ട്ലി.
വളരെ വളരെ കുറച്ച്. ആ വാക്കുകൾ, ഓരോ വാക്കിനും വളരെ വലിയ വാല്യൂ ഉണ്ട്.
ഉം,
വളരെ കുറച്ചേ സംസാരിച്ചിട്ടുള്ളൂ. അതായത് അവർക്കറിയാം താൻ പറയുന്ന ഓരോ വാക്കുകളും ലോകം എത്രത്തോളം പ്രാധാന്യത്തോടു കൂടിയാണ് എടുക്കുന്നത് എന്ന് നമ്മുടെ പ്രധാനമന്ത്രിക്കും ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ എല്ലാവർക്കും അറിയാം. അത് മനസ്സിലാക്കിയാണ് ചെയ്യേണ്ടത്.
ഉം,
അതുകൊണ്ടാണ് ആ കോൺഫ്ലിക്റ്റ്, അന്നത്തെ ആ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ പാകിസ്ഥാന്റെ ഇടയ്ക്ക് മാത്രം നിന്നത്.
ഉം,
അത് ഇല്ലെങ്കിൽ ഇതേപോലെയൊക്കെ വളർന്ന് വളർന്ന് പോകാൻ അത് മതി. ഏതെങ്കിലും ഈ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ പ്രധാന നമ്മുടെ നേതൃത്വത്തിൽ നിന്നുണ്ടാകുന്ന എന്തെങ്കിലും അപക്വമായ ഒരൊറ്റ സമീപനം മതി, ഇത് വലിയ ഇതിലെ റെപ്പർക്കഷൻസിലേക്കൊക്കെ പോകും.
ഉം, ഉം.
അത് മനസ്സിലാക്കാനുള്ള ബോധം ഇയാൾക്കില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
സാർ, ഇതിനകത്ത് ഖത്തറിനെയാണ് ആക്രമിച്ചത്. അവിടെ യുഎസിന്റെ മിലിറ്ററി ബേസ് ഉണ്ടെങ്കിലും ഒക്കെയാണ്. പക്ഷെ ഖത്തർ എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളൊരു സോവറിൻ കൺട്രിയാണ്, ഞങ്ങളെയാണ് iran അറ്റാക്ക് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ ബ്രിക്സ് കൺട്രിയാണ്, അപ്പം ഇതുപോലെയുള്ള നിയമങ്ങൾ അനുസരിച്ച് ഞങ്ങൾ എതിർക്കുമെന്നാണ്. പക്ഷെ ഇത് പറയാനുള്ള ധൈര്യം പോലും US president ഉണ്ടായിരുന്നില്ല എന്നുള്ളിടത്താണ് മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മുടെ ഒരു സാറിന്റെ ഒരു അസംഷനിൽ ഇനി എന്താണ് ഇത്, എങ്ങോട്ടായിരിക്കും കാര്യം? എന്തിനു വേണ്ടിയാണ് യുദ്ധം തുടങ്ങിയെന്നുള്ള കാര്യം വരെ മറന്നു പോകുന്നു. ഒന്ന്, അവർക്ക് ആണവ നിർവ്യാപന കരാറിൽ ഇറാനെ കൊണ്ട് ഒപ്പിടിയിപ്പിക്കണമായിരുന്നു. അത് ചെയ്തിട്ടില്ല ഇതുവരെ. iran അതിന് സമ്മതിച്ചിട്ടുമില്ല. എന്നിട്ടും ട്രംപ് സീസ് ഫയർ എന്ന് വിളിച്ചു പറയുകയാണ് ഉണ്ടായത്. മാത്രമല്ല, ഇസ്രായേലിനെ സംബന്ധിച്ച് അതിനകത്തൊരു അവരുടെ രാഷ്ട്രത്തിന്റെ സ്വത്വം, അതുമായി ബന്ധപ്പെട്ട ആശങ്കകൾ കൂടിയുണ്ട്. മിഡിൽ ഈസ്റ്റിലെ ക്രൈസിസ് അത് മറ്റൊരു വശത്തുണ്ട്. iran സ്പോൺസർ ചെയ്യുന്ന മിലീഷ്യ ഗ്രൂപ്പുകളുടെ പ്രശ്നങ്ങളുണ്ട്. അപ്പം ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു സീസ് ഫയർ എന്തായാലും അത് നിലനിൽക്കില്ല എന്നുള്ളത് അതിന്റെ ഒരു ബേസിക്സ് മനസ്സിലായ എല്ലാവർക്കും അറിയാമായിരുന്നു രാവിലെ തന്നെ. ഇനി എന്തായിരിക്കും നടക്കാൻ പോകുക അങ്ങനെയാണെങ്കിൽ?
അതായത് ഇപ്പം ഇതിന്റെ ഉദ്ദേശം എന്തായിരുന്നു? പ്രധാനമായിട്ട് iran ആണവായുധം ഉണ്ടാക്കരുത് എന്നുള്ളതായിരുന്നു ഈ ഇപ്പോഴുണ്ടായ ഈ പ്രശ്നത്തിന്റെ പ്രധാന കാതലെന്ന് പറയും.
ഉം, അതെ.
അത് എന്തായാലും അടുത്തൊരു അവരുടെ ആണവ പദ്ധതികളെ കുറഞ്ഞതൊരു 15-20 വർഷത്തേക്കെങ്കിലും പുറകോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ മുഴുവനും തകർത്തിട്ടുണ്ട്.
പക്ഷെ അവര് സമ്പുഷ്ടീകരിച്ച യുറേനിയം ഒക്കെ മാറ്റി എന്നൊക്കെയാണ് അവകാശപ്പെടുന്നത്.
യെസ്, ഞാൻ അതിലേക്ക് വരാം. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളെ കുറേ ചർച്ചകളിൽ ഇതിൻ്റെ അത് കണ്ട് സമ്പുഷ്ടീകരിച്ച യുറേനിയം അവർ മാറ്റിക്കഴിഞ്ഞു, പിന്നെ എന്ത് കാര്യമായി ഇതുള്ളത്? നോക്കൂ മനുജ, കുറച്ച് സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉള്ളത് കൊണ്ട് മാത്രം ആറ്റം ബോംബ് ആവില്ല.
അതെ അതെ.
ഇപ്പൊ മനുജയുടെ കയ്യിൽ ഒരു 10 കിലോ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഞാൻ എടുത്തങ്ങോട്ട് തന്നു കഴിഞ്ഞാൽ മനുജയ്ക്ക് ഒരു ആറ്റം ബോംബ് ഉണ്ടാക്കാൻ പറ്റുമോ?
ഇല്ല,
പറ്റില്ല. അതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഒരുപാട് കാര്യങ്ങൾ വേണം. വേറൊരു ഉദാഹരണം ഞാൻ സിമ്പിളായിട്ട് നമ്മുടെ നാടൻ ഭാഷ പറയാവുന്ന ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു. അപ്പൊ മനുജ ഒരു മുറിക്കകത്ത് അടച്ചിട്ടിരിക്കും, ഞാൻ കുറച്ച് അരി പച്ചക്കറിയും കൊണ്ട് തരുന്നു. പക്ഷെ ഞാൻ വെള്ളം തരുന്നില്ല, ഇലക്ട്രിസിറ്റി തരുന്നില്ല, സ്റ്റൗ തരുന്നില്ല, പച്ചക്കറി മുറിക്കാൻ കത്തി തരുന്നില്ല, ഇതൊന്നുമില്ല. അരിയുണ്ട്, പച്ചക്കറിയുണ്ട്. മനുഷ്യക്ക് എന്ത് ചെയ്യാൻ കഴിയും? ആ അരിയും പച്ചക്കറിയും ഭക്ഷണമായി മാറണമെങ്കിൽ അതിന് കുറച്ച് ഇൻഫ്രാസ്ട്രക്ചർ അവിടെ ആവശ്യമാണ്.
ഒന്നും ചെയ്യാൻ.
ആ ഇൻഫ്രാസ്ട്രക്ചർ മുഴുവനും പോയി.
അതെ.
ഈ സാധനം മാത്രം കയ്യിരുന്നാൽ ഈ നായയുടെ കയ്യിലിരിക്കുന്ന പുതിയ തേങ്ങ പോലെ അവിടെ ഇരിക്കുകയുള്ളൂ. അവിടെ ആ ഇൻഫ്രാസ്ട്രക്ചർ ഒന്നും എടുത്തോണ്ട് പോകാൻ പറ്റില്ല, കൊണ്ടുപോകാൻ കഴിയില്ല. സെൻട്രിഫ്യൂജസ് 10-12,000 സെൻട്രിഫ്യൂജസ് ഉണ്ടായിരുന്നു, അത് മുഴുവൻ പോയി, അത് കൊണ്ടുപോകാൻ കഴിയില്ല. അവിടേക്കുള്ള റോഡുകൾ മുഴുവൻ പോയി, അവിടേക്കുള്ള ഇലക്ട്രിസിറ്റി സപ്ലൈ പോയി, ഇത് മുഴുവനും പോയി. കുറച്ച് ഈ പറഞ്ഞ പോലെ ഇൻറിച്ച്ഡ് യുറേനിയം മാത്രം എന്റെ കയ്യിലിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. എൻറിച്ച്ഡ് യുറേനിയം വേണം മറ്റേ മൊബൈൽ നമുക്കത് മൂവബിൾ ആണ്.
എക്സാക്ട്.
പക്ഷെ മൂവബിൾ അല്ലാത്ത പ്രോപ്പർട്ടി എന്ത് ചെയ്യും? ഇനി ആ ഇൻഫ്രാസ്ട്രക്ചർ മുഴുവൻ ഇവർക്ക് വളർത്തിക്കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയമെടുക്കും, ഒരുപാട് വളരെ വലിയ, അതുമല്ല ഈ രാജ്യത്തിന്റെ ടോട്ടൽ ഇൻഫ്രാസ്ട്രക്ചർ പോലും ഒരുപാട് പ്രശ്നങ്ങളായിട്ടുണ്ട്. ഇനി അതിലേക്ക് അവർക്ക് പോകാൻ എത്ര പെട്ടെന്നൊന്നും പോകാൻ കഴിയില്ല. ഒരു മിക്കവാറും അത് ഇതേപോലെ തന്നെയായിരുന്നു ഇറാഖിൻ്റെതും. അവര് ആണവ സമ്പുഷ്ടീകരണം ഒരു അതിന്റെ വക്ക് വരെ എത്തിയതാണ്. അപ്പോഴാണ് ഇതുപോലെ ആക്രമിച്ചു കളഞ്ഞ പിന്നെ അവർക്കത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി അവരത് വഴിയിലങ്ങ് ഉപേക്ഷിക്കുകയായിരുന്നു സദ്ദാം ഹുസൈൻ. സിറിയയിൽ തന്നെയാണ് ചെയ്തത്. അത് തന്നെയുണ്ട്. എന്തായാലും അവർക്ക് ഇനി ഒരു അണുബോംബ് എന്ന് പറയുന്ന സാധനം എളുപ്പമുള്ള കാര്യമല്ല, പറ്റില്ല, അതറിഞ്ഞില്ല. ആ ഒരു ലക്ഷ്യം ഇസ്രയേല് പൂർത്തീകരിച്ചിട്ടുണ്ട്. അവർക്കത് അതിവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ അത് നടന്നു എന്നാലേ അത് നടന്നു എന്ന് അവരുടെ തന്നെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു കൺക്ലൂസീവായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് പോകാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഇവരുടെ ഈ വെടിനിർത്ത ഈ രണ്ടു കൂട്ടർക്കും അമേരിക്ക പറഞ്ഞിട്ട് വെടിനിർത്തേണ്ടി വന്നു എന്ന ഒരു നാണക്കേട് ഇവർക്ക് രണ്ടു പേർക്കുണ്ട്. ആ നാണക്കേട് ഇവർ രണ്ടു കൂട്ടരും ആഗ്രഹിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഇറാൻ പിന്നെ മിസൈൽ അയച്ചതും ഇസ്രായേൽ അത് സ്വീകരിക്കാതെ വീണ്ടും ഞങ്ങൾ അടിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞതും. ഞങ്ങൾ തമ്മിലുള്ള വിഷയം ഞങ്ങൾ തമ്മിൽ തീർത്തോളാം എന്നുള്ളൊരു പറയാതെ പറച്ചിലാണ് എന്ന് നമുക്ക് കരുതേണ്ടി വരും.
ഓക്കെ.
ചിലപ്പം ഇതിപ്പോ എനിക്ക് തോന്നുന്നു, ഇതിപ്പം ഇന്നിപ്പോ ഇസ്രായേൽ ഇറാൻ അങ്ങോട്ട് അയച്ചു, ഇസ്രായേൽ തിരിച്ചും മറുപടി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം അതിൻ്റെ അകത്ത് അതങ്ങ് തീരാൻ സാധ്യതയുണ്ട്. കാര്യം ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് താല്പര്യം. കാര്യം ഇസ്രായേലിന്റെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, അവിടെ നിന്നുള്ള ആണവ ഭീഷണി നിന്നിട്ടുണ്ട്. പിന്നൊന്ന് റെജീം ചേഞ്ച് ആയിരുന്നു. റെജീം ചേഞ്ച്, ഇറാനിലെ റെജീം ചേഞ്ച് എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല, ഇറാഖിലേതുപോലെ അത്ര എളുപ്പമല്ല. ഇറാഖിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഏകാധിപത്യ ഭരണമാണ്, ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ചുള്ള ഭരണമാണ്.
അതെ.
ആ വ്യക്തിയെ ഇല്ലാതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തീർന്നു. എന്നാൽ ഇറാനിലുള്ളത് ഏകാധിപത്യമാണെങ്കിൽ പോലും അത് മത ഏകാധിപത്യമാണ്. ഒരു സിസ്റ്റമാണ് അവിടെ ഭരിക്കുന്നത്. ആ സിസ്റ്റമാണ് ഇവരെ ഖൊമേനിയെ നിയോഗിക്കുന്നതും എല്ലാം ചെയ്യുന്നത്. അതൊരു നെറ്റ്വർക്കുമാണ്. ആ സിസ്റ്റം തകർക്കുക എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ ഇല്ലാതാക്കുന്നത് മാതിരി എളുപ്പമുള്ള കാര്യമല്ല. ഇപ്പൊ ഖൊമേനിയെ ഇല്ലാതാക്കിയാലും ആ സിസ്റ്റം അവിടെ ഉണ്ടാവും.
അതെ അതെ, തീർച്ചയായിട്ടും.
അവിടെ പക്ഷെ എന്നാൽ ഭാവിയിൽ ഒരു റെജീം ചേഞ്ചിന് വേണ്ട വിത്ത് അവരവിടെ പാകിയിട്ടുണ്ട്. ഇനിയും പൊട്ടിമുളച്ച് അത് അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇറാനില് അങ്ങനെ ഒരു ജനകീയമായ രീതിയിലുള്ളൊരു മാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലാതെ ഇതുപോലെ ഒരു ഭരണാധികാരിയെ കൊന്നു എന്നുള്ളത് കൊണ്ട് മാത്രം അവിടെ ഒരു റെജീം ചേഞ്ച് എളുപ്പമല്ല.
ഓക്കെ.
അതാണ് ആ വ്യത്യാസം എന്ന് പറയുന്നത്.
ഈ GCC കൺട്രീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇറാൻ എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രമാണ് ഇറാൻ. അങ്ങനെ വരുമ്പോൾ ഇപ്പൊ ഉണ്ടായ ഒരു പ്രശ്നം, അത് ഏത് തരത്തിലായിരിക്കും ഇനി ആ ഒരു ഏരിയയിലെ റിലേഷൻഷിപ്പിനെ സ്വാധീനിക്കുക?
അതെ, അല്ല, റിലേഷൻഷിപ്പിനെ സ്വാധീനിക്കാൻ ഈ GCC കൺട്രീസിനൊന്നും ഇറാനുമായിട്ട് നല്ല റിലേഷൻഷിപ്പ് ഇല്ല.
ഇല്ല.
വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണുള്ളത്. വളരെ വളരെ മോശം റിലേഷൻഷിപ്പാണുള്ളത്. ഇപ്പം നമ്മളിപ്പോ ബഹ്റിനിലൊക്കെ പോയാലുണ്ടല്ലോ, അവിടെ നിന്ന് ഇറാൻ ഒരു പറയാൻ പോലും ആൾക്കാർക്ക് പേടിയാണ്. കാര്യം എപ്പോഴാണ് കാര്യം നമ്മളെപ്പോഴും ആ ഒരു നമ്മൾ നിരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു തോന്നലൊക്കെ ഇവിടെയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒരിടത്ത് ഇറാനുമായിട്ടുള്ള ബന്ധം എന്നും അങ്ങനെയാണ്. അത് ഇനി മോശമാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നും അത് മോശമായിട്ടുള്ള ബന്ധമാണ് അവിടെ. അവർക്ക് ഓൾറെഡി വലിയ കുഴപ്പമില്ലാത്ത ബന്ധമുള്ളത് ഖത്തറിനോടായിരുന്നു. ഇപ്പൊ അതും കൂടെ പോയി കിട്ടി, ഉള്ളതും കൂടെ പോയി കിട്ടി. സൗദിയായിട്ടൊക്കെ ഉള്ളത് വളരെ മോശം ബന്ധമാണ്.
അതുകൊണ്ട് അത് ഇനി പ്രത്യേകിച്ച് കൂടുതലൊന്നും മോശമാവാനില്ല.
മനസ്സിലായി. അപ്പോ സ്വാഭാവികമായും നിലവിലൊരു അടുത്ത ഘട്ട ആക്രമണങ്ങൾക്കൊടുവിൽ ഒരു സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുകയും ഇസ്രായേൽ എന്തായാലും അവർ ഗോൾസ് അച്ചീവ് ചെയ്ത സ്ഥിതിക്ക് മടങ്ങുകയും ചെയ്യുമെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്, അല്ലേ?
എനിക്കങ്ങനെയാ തോന്നുന്നത്, കാര്യം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം അധികം ഒന്നും ഇറാന് അങ്ങോട്ട് കൊടുക്കാനായിട്ട് അവരുടെ സംഭവങ്ങളെല്ലാം ബേസൊക്കെ ഓൾമോസ്റ്റ് ഇല്ലാതായി കഴിഞ്ഞു.
ഉം, ഉം,
പിന്നെ ഞങ്ങളും ചെയ്തു ഞങ്ങളും ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കണം.
ഉം.
അതായത് അത്യാവശ്യം അവർക്കിപ്പോ iran സത്യം പറഞ്ഞ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പിന്തുണ അനുയായികളും ഉള്ള ഒരു സ്ഥലം നമ്മുടെ നാടാട്ടോ കേരളം.
അതെ അതെ അതെ.
അപ്പൊ ഇവിടുള്ള സോഷ്യൽ മീഡിയ ജീവികൾക്കൊക്കെ ആഘോഷിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. അവരുടെ ജനങ്ങളെ തൃപ്തിപ്പെടുത്താനായില്ലെങ്കിലും.
ഉം, ഉം.
പിന്നെ ഒരു കാര്യമുണ്ട് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർക്കാർ പറയുന്നതല്ലേ കേൾക്കുന്നുള്ളൂ, യാഥാർത്ഥ്യം ജനം അറിയുന്നില്ലല്ലോ.
അതെ അതെ.
അപ്പൊ അങ്ങനെ കുറച്ച് വാർത്തകൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള കുറെ കാര്യങ്ങൾ ചെയ്ത് ഇത് അങ്ങ് ഒടുങ്ങും എന്നാണ് തോന്നുന്നത്.
ഉം,
ഇതിൻ്റെ അകത്ത് അമേരിക്കയ്ക്ക് ഇനിയും വലിയ റോളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല.
ഉം, ഉം. നമുക്ക് പ്രതീക്ഷിക്കാം. അത് ട്രംപ് ആയതുകൊണ്ട് ഇത് എങ്ങനെ കറങ്ങി തിരിഞ്ഞു വരുമെന്നും എവിടെ വന്ന് അത് അടുത്ത വെടി പൊട്ടിക്കണമെന്നും ട്രംപിന്
അയാൾക്ക് പിന്നെ വേറെ കാര്യമുണ്ട്, അയാൾക്ക് ഈ ലോകത്തിന്റെ സമാധാന ദൂതനാവണം, സമാധാനത്തിന്റെ നോബൽ പ്രൈസ് കിട്ടണം.
അതെ. ഉം.
അതുകൊണ്ട് ഇനി കൂടുതൽ ഇതിനൊന്നും പോകില്ല എന്ന് വിചാരിക്കാം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. എന്തായാലും വരുന്ന ദിവസങ്ങൾ ഞാൻ പറഞ്ഞത്, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ സീസ് ഫയർ വരുന്നു എന്ന് പറയുന്നു, തുടർന്ന് ആക്രമണം ആരംഭിക്കുന്നു, വീണ്ടും സീസ് ഫയറിലേക്ക് പോകുന്നു. ഇതാണ് ജിയോ പൊളിറ്റിക്സിന്റെ അപ്പോഴത്തെ അവസ്ഥ. എങ്ങനെയാണ് ലോകക്രമം. അതുകൊണ്ട് നമുക്കിതിൽ അത്ഭുതപ്പെടേണ്ടത് എന്തായാലും ഒന്നുമില്ല. വരുന്ന വഴിക്ക്.
അതെന്താ അതിന്റെ പ്രധാന ഒരു കാരണം ഈ ശീതയുദ്ധത്തിന് ശേഷം ഈ ലോകക്രമം അമേരിക്കയ്ക്ക് ചുറ്റും മാത്രമായിട്ട് കിടന്ന് കറങ്ങാൻ തുടങ്ങിയതിന്റെ ഒരു ദൂഷ്യഫലമാണിത്.
ഉം, ഉം,
അങ്ങനെയും കൂടെ ഉണ്ട് കാര്യം.
ഉം,
ഇപ്പം അന്ന് ഇനി എന്ത് പറഞ്ഞാലും സോവിയറ്റ് യൂണിയൻ ഒരു വലിയ പവറായിരുന്നു. ആ ശീതയുദ്ധം നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഈ ലോകത്ത് പല കോൺഫ്ലിക്റ്റുകളും നടന്നിട്ടുണ്ടെങ്കിലും ഈ രീതിയിലുള്ള കൺഫ്യൂഷനുകളൊന്നും ഉണ്ടായിട്ടില്ല.
ഉം, ഉം, ഉം. എക്സാക്ട്ലി.
മനസ്സിലായില്ലേ അത്? പക്ഷെ ഇപ്പം ഇവൻ എന്ത് കാണിച്ചാലും അത് ചുമക്കണ്ട ഒരവസ്ഥയിലേക്ക് ലോകം മാറിപ്പോയി എന്നുള്ളത് ഒരു വാസ്തവമാണ്.
അതെ,
നമ്മളത് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഈ പറഞ്ഞ പോലെ അംഗീകരിച്ചേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും നമുക്ക് അടുത്ത മണിക്കൂറിൽ എന്താണ് സംഭവിക്കുക എന്നറിയില്ല. എന്തായാലും നമ്മളുടെ അസംഷൻസ് ഒക്കെ നമ്മൾ ചർച്ച ചെയ്ത് വന്നതിന്റെ അസംഷൻസ് ഒക്കെ എന്തായാലും ഇത്രയും ദിവസങ്ങളും ശരിയായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഒരുപാട് നന്ദി സാർ മറുനാടിനോട് സംസാരിച്ചതിൽ. നമുക്ക് കൂടുതൽ അടുത്ത സീസ് ഫയർ ഉടനെ വരുമെങ്കിൽ അടുത്ത ചർച്ചയിൽ കാണാം. Thank you so much.
Okay, thank you.